മലയാള സിനിമേന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു സംഭവം വരുന്നു. അതായത് അത് മാർച്ച് ഇരുപത്തിയേഴിന് പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന ലൂസിഫർ ടു എമ്പുരാൻ. എമ്പുരാന്റെ വിശേഷങ്ങൾ എമ്പുരാന്റെ വിശേഷങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞിട്ടും തീരുന്നില്ല എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയ മുഴുവൻ എമ്പുരാന്റെ വിശേഷങ്ങൾ കൊണ്ട് നിറഞ്ഞാടുകയാണ്. ഒപ്പം എമ്പുരാൻ റിലീസ് പ്രഖ്യാപിച്ചു. അതിന്റെ ടിക്കറ്റ് പ്രീ ബുക്കിംഗ് ആരംഭിച്ച ഒരു മണിക്കൂർ കൊണ്ട് ബുക്ക് my ഷോയിലൊക്കെ ഗംഭീര, അതായത് ബുക്ക് my show crash ആവുന്ന രീതിയിലുള്ള ബുക്കിംഗ് വന്നു. ബുക്ക് my ഷോയിൽ ഒരു മണിക്കൂർ കൊണ്ട് ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റുപോയ ലിയോ, അതുപോലെ തന്നെ നമ്മുടെ ഷാരൂഖ് ഖാൻ, അതുപോലെ അനിമൽ തുടങ്ങിയ സിനിമകളൊക്കെ വെട്ടിച്ചുകൊണ്ട്, അതിനൊക്കെ മറികടന്നുകൊണ്ട് അതിലൊക്കെ ഏതാണ്ട് എൺപതിനായിരം ടിക്കറ്റുകളൊക്കെയാണ് ഒരു മണിക്കൂർ കൊണ്ട് പോയത്. ഇതിനകത്ത് തൊണ്ണൂറ്റി അയ്യായിരം ടിക്കറ്റുകൾ ഒരു മണിക്കൂർ കൊണ്ട് വിറ്റുപോയിക്കൊണ്ട് ബുക്ക് my ഷോയിൽ ഇന്ത്യയിൽ ഒരു മണിക്കൂർ കൊണ്ട് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റുപോകുന്ന സിനിമയായിട്ട് എമ്പുരാൻ, ദ ലാലേട്ടന്റെ സിനിമ, മലയാളക്കരയിലെ അഭിമാനമായി ലാലേട്ടൻ. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ടിക്കറ്റ് ബുക്കിംഗ് എന്ന രീതിയിലേക്ക് ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇത്രയും അധികം ടിക്കറ്റുകൾ വിറ്റുപോയ മറ്റൊരു സിനിമ ഈ ഇപ്പോൾ ഈ കാലയളവിലില്ല. പുഷ്പ ടു, അതുപോലെ ബാഹുബലി തുടങ്ങിയ സിനിമകളൊക്കെ ഈ മേഖലയിൽ ഇത്രയും വലിയ ടിക്കറ്റ് ഹൈപ്പ് ഉണ്ടായിരുന്ന ഒരു സിനിമയാണ്. പക്ഷെ അതിനെല്ലാം മറികടന്നിരിക്കുകയാണ് എമ്പുരാൻ. മലയാളത്തിൽ നിന്ന് മാത്രമല്ല, റെസ്റ്റ് ഓഫ് ഇന്ത്യ, അതുപോലെ തന്നെ ഓവർസീസിൽ നിന്നെല്ലാം കൂടി ചേർക്കുമ്പോൾ അത് ഏതാണ്ട് മൂന്ന് ദിവസം കൂടി ബാക്കി നിൽക്കുമ്പോൾ അൻപത് കോടിയിലേക്ക് അടുക്കുന്നു എന്നുള്ളതാണ് സിനിമ ആദ്യത്തെ ഷോ കളിക്കുന്നതിന് മുമ്പ്. ഇതും വലിയൊരു ചരിത്രമാണ്. ഇത് മലയാളത്തിന്റെ ലാലേട്ടന് സ്വന്തമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ, ഏറ്റവും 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.